കിംസ്. കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കിംസ് കിംസ് ഹോസ്പിറ്റലാണ്. കാണുന്നുണ്ടോ? കിംസ് ഹെൽത്ത്. ഇതിനകത്ത് ഗിഫ്റ്റ് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ ചെയ്യാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മളിപ്പോൾ എൻ്റെ അനിയത്തിയുടെ ഒരു ഓപ്പറേഷനായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ നാല് മണി കഴിയാതെ ഇനി ഓപ്പറേഷനിൽ ആരായിരുന്നാലും അകത്ത് കയറ്റില്ല. നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരുന്നത് എന്തിനാണ്? ഫാമിലി ബന്ധുക്കൾക്കെല്ലാം റൂമിൽ റൂം എടുക്കുന്നത്, റൂമിൽ തങ്ങാനും അവരെ രോഗിയുടെ കാര്യങ്ങൾ നോക്കാനും അതിൻ്റെ ഒരു ടെൻഷൻ പിടിച്ചായിരിക്കും വരുന്നത്. എന്നാൽ ഇവിടെ ആ സൈഡിൽ നിന്ന് സെക്യൂരിറ്റി എൻ്റെ എന്നെ എൻ്റെ ഭാര്യയും കയറ്റി വിടുന്നില്ല. വേണമെങ്കിൽ ഒരാളെ കയറ്റി വിടാണ്. പിന്നെ വേറെ ഒന്നുമില്ല, ഒരാളെ അവിടെ പാടുള്ളൂ. ഒരു ഓപ്പറേഷൻ, ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ വന്നേ. അപ്പോൾ ഈ വീഡിയോ ഇവരെ കുറ്റപ്പെടുത്തുന്നതല്ല, ഇവരുടെ ഈ രീതി മാറ്റണം. മാറ്റണമെന്ന് പറയാൻ കാരണം, ഒരു ഫാമിലിയുടെ ഓപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ അവരുടെ ഫാമിലി ഫാമിലി വിടുക, ഫാമിലിയെ വിടുക. അവരുടെ അത് പേ വാർഡാണ്, ജനറൽ വാർഡിലല്ല. എങ്കിലും ഓക്കെ സമ്മതിക്കും. പേ വാർഡ് റൂം ബുക്ക് ചെയ്ത് പൈസ മുടക്കി ബുക്ക് ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ ആവശ്യങ്ങൾ നടക്കണം. അപ്പോൾ ഫാമിലി അവരുടെ ബന്ധു ബന്ധുക്കൾക്ക് അവരെ കാണാനും എല്ലാം ഉള്ള ഒരു ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ കിംസ് ഹോസ്പിറ്റലിനകത്തു നിന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കിംസ് മാനേജ്മെൻറ്റ്, നിങ്ങളും ഒരു മനുഷ്യരാണ്. നിങ്ങൾ സുഖമില്ലാതെ കിടക്കുമ്പോൾ നിങ്ങളെ കാണാൻ ആൾക്കാർ വരില്ലേ? നിങ്ങളെ ബന്ധുക്കൾ വരില്ലേ? സഹോദരങ്ങൾ വരില്ലേ? പിന്നെ മറ്റുള്ളവരെന്താ, അവർ നമ്മുടെ കാശിലല്ലേ നിങ്ങൾ ഈ വളർന്നു വന്നത്. അതൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. പറയുന്ന ആൾക്കാർ വന്നിരിക്കുന്ന സ്ഥലം എൻട്രിയാണ്, ഫസ്റ്റ് എൻട്രി. ഈച്ചകളാണ് മൊത്തം. ശരീരത്തെല്ലാം ഈച്ച കൊണ്ട് നിറയുന്നു. കിംസ് ഹെൽത്ത് കണ്ടല്ലോ. ഫസ്റ്റ് ഇതാ എൻ്റെ ശരീരം മൊത്തം ഈച്ചയാണ്. ഈച്ച ഈച്ച കിംസിലെ ഈച്ചയാണ്. കിംസുകാർ വളർത്തുന്ന ഈച്ചയാണിത്.
ഈച്ചകളുടെ ബഹളം. കിംസ് ഹോസ്പിറ്റലിൽ ഈച്ചകൾ പറക്കുന്നു. ഇത് ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പമാണോ മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പമാണോ അതോ സ്റ്റാഫുകളുടെ കുഴപ്പമാണോ എന്നൊന്നും അറിയില്ല. ഈച്ചകൾ മൊത്തം ഈച്ചയാണ്. ഈച്ച ഇതായിരിക്കുന്നു ഈച്ച. ഈച്ചകളുടെ ബഹളം. കിംസ് ഹോസ്പിറ്റലാണ്, പേര് കേട്ട ഒരു ആശുപത്രി. ഇത് മാനേജ്മെൻറ്റ് ക്ലീൻ ചെയ്യാത്തതാണോ അതോ ഇവിടുത്തെ സ്റ്റാഫുകൾ ക്ലീൻ ചെയ്യാത്തതാണോ എന്നറിയില്ല. എന്നാൽ ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. അവർ കുളിച്ചിട്ടുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ഇരിക്കുന്ന എല്ലാവരും ആരെയും അകത്ത് കയറ്റി വിടുന്നില്ല. റൂം ബുക്ക് ചെയ്ത് രോഗി മാത്രം ഒരാൾ വേണമെങ്കിൽ ആ അവസ്ഥയാണ്. ഇപ്പോൾ ഒരു ഈച്ച ഇരിക്കുന്ന അന്തരീക്ഷത്തിലാണ് ഈ ജനങ്ങളെല്ലാം ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? കണ്ടോ? ഇതിനൊക്കെ പ്രതികരിക്കാൻ ആരുമില്ല അല്ലേ?